എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിലൂടെ, അതായത് അഞ്ഞൂറ്ററുപത് രൂപ കൂടി എന്നുള്ളത്. ആ അഞ്ഞൂറ്ററുപത് രൂപ അത്രയും വലിയ രീതിയിൽ ഉയർച്ച ഗോൾഡ് കാണിച്ചത് കൊണ്ടുള്ള ഒരു കറക്ഷൻ ഗോൾഡ് നടത്തിയിട്ടുണ്ട്. സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസായ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപതാണ്. അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപതിൽ നിന്നും ഇന്ന് ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില താഴേക്ക് പോയിട്ടാണ് മാർക്കറ്റ് അടച്ചിട്ടുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഇപ്പോഴും ഉണ്ട്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോഴും ടെൻഷൻസ് ഉണ്ട്. എന്നാൽ ഹിസ്ബുള്ള ഇസ്രായേൽ വിഷയത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹിസ്ബുള്ള പറയുന്നത് ഹിസ്ബുള്ള വിജയിച്ചു എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള പറയുന്നത്. പക്ഷേ ഇസ്രായേൽ പക്ഷേ ലെബനോനുമായിട്ട് ലെബനോൻ ആർമിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും എന്നാണ് സീസ് ഫയർ എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഇവർ I mean Israel ഇപ്പോഴും ഗാസയിൽ ഇപ്പോഴും ആക്രമണം തുടരുന്നു. അതിൽ ആക്രമണത്തിൽ കുറവ് വന്നിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ടെൻഷൻസിൻ്റെ അവസ്ഥ കിടക്കുന്നത്. എത്രയും പെട്ടെന്ന് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ. Okay, thank you. ശനിയാഴ്ച ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ്. ഒരു മണിക്കൂർ എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും ഏകദേശം, നോക്കും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് ഛർദി ഉണ്ടായിട്ട് അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടി വന്നു, എം സെറ്റ്. അപ്പോൾ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് മാറും. പക്ഷേ ശനിയാഴ്ച ആയതുകൊണ്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് എന്താവും, ഇതേ ഒരു പോയിന്റ് തന്നെ ആയിരിക്കും. ഇന്നെന്നല്ല, ഇനി നാളേക്കും, നാളെ ഇനി തിങ്കളാഴ്ച പുലർച്ചെ മാർക്കറ്റ് തുറക്കുള്ളൂ.